എടി പാത്തുവോ, അന്നോട് എത്ര നേരായി നമ്മളൊരു ചായ ചോദിച്ചിട്ട്. ഈ മഴത്തൊക്കെ ഒരു ചായ കുടിച്ചാണ്ടല്ലോ, അതൊരു വല്ലാത്ത നൊക്ലാജിയാണ്.
ബീരാൻക, ബീരാൻക, ഈ മനുഷ്യ എവിടെ പോയി കെടുക്കണാവോ? നിങ്ങളിവിടെ കുത്തിയിരിക്കണ്ട. ഇതങ്ങളെ ചായ.
ഒരു ചായ ഉണ്ടാക്കാൻ എനിക്ക് ഇത്ര നേരാ?
ഇക്ക് ചായ ഉണ്ടാക്കൽ മാത്രല്ലേ ഈ പുരയിൽ പണി.
പിന്നെ എന്താ എനിക്ക് പുരയിൽ പണി?
നിങ്ങൾക്കിവിടെ കുത്തിയിരുന്ന് പത്രം വായിച്ചാൽ മതിയല്ലോ. ഈ പൊരയത്തെ പണി പറഞ്ഞാലേ നിങ്ങൾ വന്ന് ചെയ്തു തരുമോ ഇവിടെ? നിങ്ങളേ ഈ പത്രം കാട്ടിക്കാണി. ലൈൻമാൻ തങ്കപ്പൻ കറണ്ടടിച്ചു മരിച്ചു. ഇൻ്റെ റബ്ബേ.
ഏ
ഇപ്പൊ കറണ്ട് ബില്ല് കണ്ടിട്ടാണ് ഓരോരുത്തന്മാർ മരിക്കണത്. അല്ലെൻ്റെ റബ്ബേ, ഈ മനുഷ്യന്മാരെ കാര്യമൊക്കെ ഇപ്പം ഇത്ര ഉള്ളൂ.
ആ എന്താടി പാത്തുവോ?
ഇപ്പൊ സൈന്യം പോയാ ഒരു അത്യാവശ്യ കാര്യത്തിന് വിളിച്ചാ ആരും കിട്ടൂല.
എന്താ പാത്തു പ്രശ്നം? കാര്യം എന്താ ചെയ്യ് പറയ്.
ഇങ്ങക്ക് എൻ്റെ ചെങ്ങായി സൂറാൻ അറിയൂലേ? ഓളൊരു എളാപ്പുണ്ട്, അത് പോയി.
എങ്ങണ്ടാ പോയി പാത്തുവോ?
എങ്ങോട്ടും പോയില്ല, മരിച്ചു പോയീന്ന്. അത് പത്രത്തിൽ വന്നിക്കണ്, നിങ്ങൾ നോക്ക്.
അല്ല പാത്തുവോ, ഇതില് വിരമിച്ചെന്നാണല്ലോ കാണുന്നത്.
വിരമിച്ചീന്ന് പറഞ്ഞാ മരിച്ചീന്നല്ല അർത്ഥം.
ഉം, വിരമിച്ചെന്ന് പറഞ്ഞ മരിച്ചെന്നല്ലടി പാത്തോ.
പിന്നെ?
അത് ജോലിന്ന് പിരിഞ്ഞെന്നാണ് പത്രത്തിൽ എഴുതിക്കണത് പാത്തോ. അന്റെ ഒരു കാര്യം.
അതെ, ഞാൻ വിചാരിച്ചു വലിയ വലിയ ആൾക്കാർ മരിച്ചു പോണേന് പറയണതാണെന്ന്. ഷോ,
ഇനി ഈ മണ്ടത്തരം ആരോടും പറയണ്ടട്ട പാത്തോ.
എൻ്റെ ചെങ്ങായിക്കിപ്പം ഞാൻ വിളിച്ചേനെ.